ഹലോ, നിങ്ങൾ റോഡിലൂടെ വാഹനം ഓടിക്കുന്ന ആളാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണണേ, കാണാതെ പോകരുത്. എനിക്കിന്നൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു, ഒരു ഫാമിലീനെ ഒരു ഹോസ്പിറ്റലിൽ നിന്നൊരു വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു അച്ഛൻ, അമ്മ, ഒരു മകള്. ആ മകളെന്ന് പറയുന്നത് 9 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞത്, മോനെ പതിയെ പോണേ, മോള് പ്രഗ്നൻ്റ് ആണ് എന്നുള്ളതാണ്. ഏതൊരു ഡ്രൈവറും ഒരു പ്രഗ്നൻറ്റ് ലേഡി വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ വളരെ സൗമ്യമായിട്ട്, അതായത് എത്രയും വണ്ടി ഉലയ്ക്കാതെ കട്ടറൊക്കെ ചാടിക്കാതെ കൊണ്ടുപോകാൻ പറ്റുമോ അങ്ങനെ തന്നെ ആ വാഹനം കൊണ്ടുപോകുള്ളൂ. കാരണം ഒരു ജീവനാണ് ആ കുട്ടിയുടെ വയറ്റിലുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു വയ്യാത്ത ഒരാൾ കയറിയാലും അങ്ങനെ തന്നെയാണ് ഏതൊരു ഡ്രൈവറും ചെയ്യാന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാനും ചെയ്യുന്നത്. വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ കുട്ടിയുടെ ഹസ്ബൻഡോ ആങ്ങളെയോ ആവാം എന്നെ വിളിച്ച് ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്. നെക്സ്റ്റ് മന്ത് ഡെലിവറിയാണ് ബ്രോ, ഒന്ന് സൂക്ഷിച്ച് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കണ്ട, ഞാൻ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുവന്നോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു വലിയ ടാസ്ക് വരുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ റോഡിലൂടെ പോകുമ്പോൾ ഈ കട്ടർ ഞാൻ ചവിട്ടി ഇറക്കുമ്പോൾ എൻ്റെ പുറകെ വരുന്ന വാഹനങ്ങളാണ് എനിക്ക് വരുന്ന ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് നിങ്ങൾ റോഡിലൂടെ ഇങ്ങനെ നേരത്തിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ നിങ്ങളുടെ മുന്നിലൊരു വാഹനം ഒരു പതിയെ പോകുന്ന സിറ്റുവേഷൻ, ഒരു ഗട്ടർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചവിട്ടി ഇറക്കുന്ന രീതിയിൽ കൂടുതൽ നേരം, അതായത് കുറച്ചുകൂടെ നിർത്തി ചവിട്ടി ഇറക്കുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളും കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ ആ വാഹനത്തിൽ ഈ ഒരു ഒലച്ചിൽ തട്ടാതിരിക്കേണ്ട ഒരാളുണ്ടാവാം. അല്ലാതെ ഈ ഫോണും വിളിച്ച് തെക്കും വടക്കും നോക്കി വാഹനം ഓടിക്കുന്ന ആൾക്കാരെ അല്ല ഞാൻ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം സിറ്റുവേഷൻ വൈസ് ആണ് ഇതിനകത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്നെനിക്ക് ഒരു 4-5 പേരുടെ ചീത്തവിളി കേൾക്കേണ്ട വന്നു. അതിൽ ഒരു അനുഭവം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു സ്കോർപ്പിയോ, ഒരു പയ്യനാണ് പുറകെ വന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആകുന്ന രീതിയിൽ ഹോൺ അടിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ സൈഡ് ചേർത്താണ് പോയിക്കൊണ്ടിരിക്കണേ. നമുക്കൊരു മാക്സിമം സ്പീഡ് എടുക്കാൻ പറ്റുന്നൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ പയ്യനെ ഓവർടേക്ക് ചെയ്യാൻ ഞാനിങ്ങനെ ഗ്ലാസ് താത്തിട്ട് കൈ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ ഓവർടേക്ക് ചെയ്ത് എൻ്റെ നേർക്ക് നേർ വന്നു കഴിഞ്ഞപ്പം അവൻ എന്തൊക്കെയോ എന്നെ ചീത്ത വിളിക്കുന്നുണ്ട്. ഒരു പയ്യനാണ്, അവനറിയില്ല ഈ വാഹനത്തിൽ ഒരു പ്രഗ്നന്റ് ലേഡി ഉണ്ടെന്നുള്ളതോ അതുകൊണ്ടാണ് ഈ വാഹനം ചെറുകെ പോകുന്നെന്നുള്ളത്. എനിക്ക് അവനോട് ചോദിക്കണം എന്നുണ്ടായിരുന്നു, നീ കല്യാണം കഴിച്ചതായിരിക്കില്ല, ആണെങ്കിൽ അല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ നിന്റെ വൈഫ് ഇങ്ങനെ പ്രഗ്നന്റ് ആയിട്ട് നീ ആ വൈഫിനെ കൊണ്ട് വാഹനത്തിൽ പോകുമ്പോൾ ഈ കട്ടറിലൂടെ നീ പറന്നു പോകുമോ അതോ പതിയെ പോകുമോ എന്നെനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ വിട്ടുപോയി. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, വാഹനം ഓടിക്കുമ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് മുന്നിലൊരു വാഹനം പെട്ടെന്ന് സഡനായിട്ട് നിർത്തേണ്ടി വരികയോ അല്ലെങ്കിൽ ഇതേപോലുള്ള സിറ്റുവേഷൻ, അത് പതിയെ പോകേണ്ട സിറ്റുവേഷൻ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ആ വാഹനത്തിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അത് നല്ലതല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിൽ പോകുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിത് നേരത്തെയും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. അതായത് പലർക്കും അറിഞ്ഞുകൂടാ, ഈ ഫ്രണ്ടിലൊരു വാഹനം നിർത്തി കഴിഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എന്താ പറയുക, രണ്ട് ഹോൺ അങ്ങോട്ട് നീട്ടി അടിച്ചിട്ട് ഒരൊറ്റ കയറ്റിപ്പോക്ക്. അങ്ങനെ കയറിപ്പൊക്കോ, കയറി പോകാൻ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ കയറിപ്പൊക്കോ. പക്ഷേ ഈ ഹോൺ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ നീട്ടി അടിക്കരുത്, ഒരു മയത്തിലടിക്കുക. ഓക്കെ.